നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഏറ്റവും വലിയ നാണം കെട്ട തോൽവി തന്നെയാണെന്ന് പറയാം. ഈ IPL 17-ാം സീസണിൽ ഏറ്റവും വലിയ നാണം കെട്ട തോൽവിയാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് നേടിയിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാണം കെട്ട് തോറ്റിപ്പോൾ മടങ്ങിയിരിക്കുകയാണ് ലക്നൗ. എന്നാൽ ഇത് ബാധിക്കുന്നത് മുംബൈയാണെന്നാണ് പറയുന്നത്. ഹൈദരാബാദിലെ തട്ടകത്തിൽ നടന്ന മത്സരത്തിൽ 10 വിക്കറ്റിനാണ് KL രാഹുലും സംഘവും പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 4 വിക്കറ്റിന് 165 റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഹൈദരാബാദ് 9.4 ഓവറിൽ വിക്കറ്റ് നഷ്ടമാവാതെ വിജയലക്ഷ്യം മറികടന്നു. ട്രാവിസ് ഹെഡിന്റെയും അഭിഷേക് ശർമ്മയുടെയും തകർപ്പൻ അർദ്ധ സെഞ്ചുറികളാണ് ലക്നൌവിനെ തകർത്തത് എന്ന് പറയാം. ആദ്യം നേടിയത് ട്രാവിസ് ഹെഡിന്റെ 89 റൺസാണ്. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ 75 റൺസും. ഇവർ രണ്ടുപേരും പുറത്താകാതെ നിന്നതോടെയായിരുന്നു ഇവർ വിജയം കൈവരിച്ചത്. ഹൈദരാബാദിന്റെ വമ്പൻ ജയത്തോടെ ലക്നൗ 6-ാം സ്ഥാനത്തേക്ക് ഇറങ്ങിയെങ്കിലും ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു മതിയാകൂ. എന്നാൽ ലക്നൌവിന്റെ ഈ തോൽവിയോടെ മുംബൈ ഇന്ത്യൻസിന്റെ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയാണ് എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പണി കിട്ടിയത് മുംബൈക്ക് തന്നെയാണ്. നേരിയ പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്ന മുംബൈയുടെ ആ പ്രതീക്ഷയും കൂടി ഹൈദരാബാദിന്റെ ജയത്തോടെ അവസാനിച്ചിരിക്കുകയാണ് എന്ന് പറയുകയാണ്. കഴിഞ്ഞ ദിവസം ലക്നൗ ജയിച്ചിരുന്നുവെങ്കിൽ അത് മുംബൈ ഇന്ത്യൻസിന് ഒരു ചെറിയ സന്തോഷമായേനെ. മുംബൈ സീസണിൽ 8 മത്സരങ്ങൾ തോറ്റു. ഇനി ശേഷിക്കുന്ന 2 മത്സരങ്ങൾ കൂടി ജയിച്ചാൽ 12 പോയിന്റ് ആണ് പരമാവധി ലഭിക്കുക. ഈ പോയിന്റ് നേടിയാലും നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ പോലുമാകില്ല. ഇത്തവണ നായക സ്ഥാനത്ത് നിന്ന് രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കി ഇറക്കിയ മുംബൈക്ക് വലിയ നാണക്കേട് തന്നെയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നതെന്ന് പറയുന്നു. രാഹുലിന് മനഃപൂർവ്വം തോറ്റതാണോ എന്ന് പോലും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. രോഹിത് ഭയ്യയ്ക്ക് വേണ്ടി രാഹുലിനി ഹർദിക്കിന് പണി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം തോറ്റുകൊടുത്തതാണോ എന്ന് പോലും ട്രോളുകൾ വരുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അവസാന സ്ഥാനക്കാരായി മുംബൈ മാറുമോ എന്നതാണ് ഇപ്പോൾ കണ്ടറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഏറ്റ വലിയ തിരിച്ചടിയാണ് മുംബൈയുടെ ഈ പുറത്താകൽ. നായകനെന്ന നിലയിൽ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമാണ് ഹാർദിക് തുടങ്ങിയത്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്തിനെ കിരീടത്തിലേക്ക് എത്തിച്ച ഹാർദിക് അവസാന സീസണിൽ ടീമിനെ റണ്ണറപ്പുകളുമാക്കി. എന്നാൽ അപ്രതീക്ഷിതമായി മുംബൈയിലേക്ക് എത്തിയ ഹാർദിക്കിന് ലക്നൌവിലെ മാജിക് മുംബൈക്കൊപ്പം ആവർത്തിക്കാനാവാതെ പോയി. ഇതോടെ 17-ാം സീസണിൽ ഔദ്യോഗികമായി പുറത്താവുന്ന ആദ്യ ടീമിന്റെ നായകനെന്ന നിലയിലേക്ക് hardik pandya എത്തിയിരിക്കുകയാണ്. ഇതിലും മികച്ച ഒരു പണിയും ഹാർദിക്കിന് കൊടുക്കാനില്ല. ഇതിലും മികച്ചൊരു നാണക്കേടും മുംബൈക്കിനി നേരിടാനില്ല. മുംബൈയെ ഹാർദിക് കിരീടത്തിലേക്ക് എത്തിക്കുമെന്ന് കരുതി ടീം മാനേജ്മെന്റ് ആണ് അദ്ദേഹത്തിനെ തിടുക്കപ്പെട്ട ഒരു മാറ്റം നടത്തി ക്യാപ്റ്റനാക്കിയത്. രോഹിത്തിനെ അപ്രതീക്ഷിതമായി നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ ആരാധകരും ടീമിന് എതിരായി. ടീം മാനേജ്മെന്റിന്റെ തെറ്റായ തീരുമാനങ്ങളാണ് ഇത്തവണ മുംബൈയെ ചതിച്ചതെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. എന്തായാലും നായകനെന്ന നിലയിൽ തുടർച്ചയായി 2 ഫൈനൽ കളിച്ച ഹാർദിക് മൂന്നാം ഫൈനൽ എന്ന മോഹം സാക്ഷാത്കരിക്കാനായില്ല.
ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്താനാവാതെ മുംബൈ നാണം കെട്ടിരിക്കുകയാണ്. എന്തായാലും രോഹിത് ആരാധകർക്ക് ഇത് സന്തോഷം നൽകുന്ന കാര്യമാണോ എന്ന് സംശയിക്കാതെ പറയാം. ഹർദിക്കിന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണിതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത സീസണിൽ വലിയ മാറ്റങ്ങളോടെ മുംബൈ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം ലക്നൗ ഹൈദരാബാദിനോടൊന്ന് പൊരുതാൻ പോലും ആവാതെയാണ് തലകുനിച്ച് മടങ്ങുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ 4 വിക്കറ്റിന് 165 റൺസ് അടിച്ചപ്പോൾ മറുപടിക്കിറങ്ങിയ ഹൈദരാബാദ് 9.4 ഓവറിൽ വിജയം കണ്ട് ലോക റെക്കോർഡാണ് സ്വന്തമാക്കിയത്. T20 ചരിത്രത്തിൽ ആദ്യ 10 ഓവറിനുള്ളിൽ ഒരു ടീം നേടുന്ന ഉയർന്ന ടീം ടോട്ടലാണിത്. ദ്രാവിഡ് ഹെഡും അഭിഷേക് ശർമ്മയും തകർത്തടിച്ചപ്പോൾ ലക്നൗ കാഴ്ചക്കാരായി ഒതുങ്ങിക്കൂടുകയായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ ലക്നൗ തീരുമാനിച്ചത് മണ്ടത്തരമായി പോയി എന്ന് പറയുന്നു. പിച്ച് സ്ലോ ആയതോടെ ലക്നൌവിന്റെ കണക്ക് കൂട്ടൽ പിഴച്ചു. നായകനെന്ന നിലയിൽ രാഹുൽ എടുത്ത മണ്ടൻ തീരുമാനങ്ങൾ ലക്നൌവിന്റെ തോൽവിക്ക് കാരണമായെന്ന് പറഞ്ഞേ മതിയാകൂ. എന്തായാലും ലക്നൌവിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളും തകർക്കുന്നതാണ് നിലവിൽ ഹൈദരാബാദിനോടേറ്റ തോൽവി. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്.